സാമൂഹ്യ വിരുദ്ധർ വാഹനം അടിച്ചു തകർക്കുകയും വാഹനത്തിനുള്ളിലെ പണം അപഹരിച്ചതായും പരാതി. പത്തനാപുരം പിടവൂർ കമുകുഞ്ചേരി പുത്തൻപുരയിൽ അനുരാജിന്റെ ഉടമസ്ഥതയിലുള്ള ക്രെയിന്റെ ചില്ലുകളാണ് അടിച്ചു തകർക്കുകയും അതിനുള്ളിലുണ്ടായിരുന്ന പണം അപഹരിക്കുകയും ചെയ്തതായി പോലീസിൽ പരാതി നൽകിയത്. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമെന്ന് നാട്ടുകാരുടെ പരാതി. പിടവൂർ ജംഗ്ഷനിൽ തടിമില്ലിന് സമീപം യാടിയിൽ കിടന്ന വാഹനമാണ് അടിച്ചു തകർത്തത്. പിടവൂർ മാടമൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തോടനുബന്ധിച്ച് അന്നദാനം തയ്യാറാക്കുന്നവർക്ക് തടസ്സമായി മദ്യലഹരിയിൽ ഒരു സംഘം എത്തി. ഇവരെ പിന്തിരിപ്പിച്ചു വിട്ടതിലുള്ള വിദ്വേഷത്തിൽ വാഹനം അടിച്ചു തകർത്തു. ശേഷം ചില ഓട്ടോ തൊഴിലാളികളുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു.
ഇന്നലെ വൈകുന്നേരം ഇവിടെ കഞ്ഞിസദ്യയുടെ പരിപാടി നടക്കുമായിരുന്നു. പരിപാടി നടക്കുന്ന സമയത്ത് അവർ കുറേ പേര് വെള്ളം അടിച്ചിട്ട് വന്ന് അവിടെ വിഷയം ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ വിഷയം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. അതിന്റെ വൈരാഗ്യത്തിന് അന്ന് രാത്രി വന്ന് വണ്ടിയെല്ലാം അടിച്ച് തകർത്ത്, അതിനകത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും കാണുന്നില്ല. ഇത്രയും വിഷയം ഉണ്ടാക്കി.
പോലീസിൽ പരാതി നൽകിയോ?
അറിയാവുന്ന മൂന്ന് പേരുടെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അത് കണ്ടായിരുന്നു, ഇവിടെ അടിച്ചിട്ട് പോകുന്ന ഇവിടെ മൂന്നാല് പേര് നിന്ന് കണ്ടായിരുന്നു രാത്രിയിൽ. അവർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ.
സംഭവത്തിൽ പ്രദേശത്തെ മൂന്ന് പേർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വാഹനം അടിച്ചു തകർത്തവരുടെ ചെരുപ്പുകളും ഇരുമ്പ് വടിയും സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പത്തനാപുരം കുന്നിക്കോട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയായ പിടവൂരിൽ സാമൂഹ്യ വിരുദ്ധ ശല്യവും വീടുകളും ദേവാലയങ്ങളും കേന്ദ്രീകരിച്ച് മോഷണങ്ങളും തുടർക്കഥയാകുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും വേണ്ടുന്ന അന്വേഷണമോ രാത്രികാല പരിശോധനയോ നടക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പത്തനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.